ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കല്യാണ തലേന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കല്യാണ വിശേഷങ്ങളെക്കുറിച്ച് ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് ലേറ്റായാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ കല്യാണ തലേന്ന് നമ്മൾ നേരത്തെ തന്നെ മക്കളെയൊക്കെ കുളിപ്പിച്ചു നമ്മളും റെഡിയായി ഒരു രണ്ട് മണിയായപ്പോഴത്തേനും നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പന്തലിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴത്തേനും കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മളായിരുന്നു ഏറ്റവും ലാസ്റ്റിൽ ഫുഡ് കഴിക്കാനിരുന്നത്. എന്നാലും സാരമില്ല, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി നല്ല വയറ് നിറയെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എണീച്ചപ്പോഴത്തേനും കല്യാണ പെണ്ണ് താഴെ ഇറങ്ങി പന്തലിൽ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവക്കിരിക്കാൻ വേണ്ടിയിട്ടും ഈ പന്തലിൻ്റെ മറുഭാഗത്തായിട്ട് സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ ഈ ആൾക്കാർ വരുന്നതിനെക്കാട്ടി ഇവിടെ ആൾക്കാർക്ക് വരാനും നിൽക്കാനും വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുള്ളതിനെ കൊണ്ട് ഈ പന്തലിൻ്റെ മറുഭാഗത്തായിട്ടായിരുന്നു അവൾക്ക് ഇരിക്കാൻ സ്ഥലം റെഡിയാക്കിയത്. അപ്പോൾ അതേ നമ്മുടെ കല്യാണ പെണ്ണ് ശബാന ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആങ്ങളെയും പെങ്ങളാണ് കേട്ടോ. ശബാനയുടെ സഹോദരനാണ് അവിടെ നിന്ന് കാര്യം പറഞ്ഞത്. അപ്പോൾ മാഷാ അള്ളാ നല്ല അടിപൊളി സുന്ദരിയായിട്ടാണ് കേട്ടോ ഒരുങ്ങിയത്. ബ്യൂട്ടീഷ്യനും മേക്കപ്പ് മാനും ഒന്നും തന്നെ ഇല്ലായിരുന്നു. സ്വന്തമായിട്ട് അവളും അവളുടെ കൂട്ടുകാരിയൊക്കെയാണ് കേട്ടോ ഈ ഈ രീതിക്ക് ഒരുങ്ങിയത്. ജസ്റ്റ് പൗഡർ മാത്രമേ അവൾ ഇട്ടിട്ടുള്ളായിരുന്നു. എന്നാലും അടിപൊളി സുന്ദരിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴതേ ഫോട്ടോ എടുക്കാനൊക്കെ മക്കളൊക്കെ അടുത്ത് ചെന്ന് നിൽപ്പുണ്ടായിരുന്നു. അതേ മക്കളൊക്കെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ സിയക്കുട്ടിയെ ഈ കൂട്ടത്തിൽ ഇനി കാണില്ല കേട്ടോ. കാരണം അവൾ എൻ്റെ ഇടുപ്പത്ത് തന്നെ ഉണ്ടായിരുന്നു. ആൾക്കാരെയൊക്കെ കണ്ടപ്പോഴത്തേനും അവളുടെ വിധം മാറി എൻ്റെ ഇടുപ്പിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ അവളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കുന്ന അവളുടെ ഉമ്മായും അവളുടെ മൂത്തുമ്മായും അവളുടെ മാമാരെ വൈഫുമാണ് കേട്ടോ ആ മൂന്ന് നൈറ്റി ഇട്ടുകൊണ്ട് നിന്നത്. പിന്നെ ഒന്നുള്ളത് എൻ്റെ ഉമ്മച്ചിയാണ്. അപ്പോഴത്തേ അവർ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴത്തേനും ദേ ഷാമോൻ, ഷബാനയുടെ സഹോദരൻ്റെ പേരാണ് ഷാനെന്ന്, അവനും ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഭയങ്കര വൈബായിരുന്നു കേട്ടോ. എനിക്ക് ഇച്ചിരി ചെറിയൊരിതുണ്ടായിരുന്നു. കാരണം മോൾ എൻ്റെ ഇടുപ്പത്തിൽ നിന്ന് ഇറങ്ങാതെ തന്നെ ഇരുന്നതിനെ കൊണ്ട് എനിക്ക് വലുതായിട്ട് ഒന്നിലും ചെന്ന് ഇടപെടാനും ഒന്നിനും കഴിയില്ലായിരുന്നു. അപ്പോൾ മക്കളെല്ലാവരും ഫോട്ടോ എടുക്കാൻ ചെന്നിട്ടും സിയക്കുട്ടി അങ്ങോട്ട് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അവൾ ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോഴത്തേനൊക്കെ ഭയങ്കര നിർബന്ധമായിരുന്നു. വെറുതെ നിന്ന് അങ്ങ് കരയുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഫോട്ടോ എടുക്കാനൊന്നും അങ്ങോട്ട് വിട്ടില്ല. അപ്പോഴത്തേ കുട്ടിപ്പട്ടാളവും കല്യാണ പെണ്ണും കല്യാണ പെണ്ണിൻ്റെ സഹോദരനൊക്കെ ആയിട്ട് നിന്ന് അടിപൊളി ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഇതേ നമ്മളെല്ലാവരും കൂടി ബെറോട്ട കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ കൂടുന്നതിന് മുന്നേ നമ്മൾ കഴിച്ചെണീക്കാമെന്ന് വിചാരിച്ചു. മൂന്ന് മണി തൊട്ടായിരുന്നു കേട്ടോ റിസപ്ഷൻ. ആ സമയത്തൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറേ കഴിയപ്പോഴത്തേന് നല്ല തിരക്കാവുമെന്ന് വിചാരിച്ചിട്ട് തന്നെ പിന്നെ നമ്മളെല്ലാവരും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സിയക്കുട്ടിക്ക് ഭയങ്കര വയ്യായിക വന്നു. മഞ്ഞൊക്കെ ആയപ്പോഴത്തേന് ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ താത്താടെ വീട്ടിലോട്ട് കൊണ്ടുവച്ച് കിടത്തി ഉറക്കാൻ പോയായിരുന്നു. ഉറക്കിയിട്ട് വന്നപ്പോഴത്തേനും ദേ അവളുടെ ഹസ്സിൻ്റെ വീട്ടിൽ നിന്ന് പുടവ എടുക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ, കല്യാണത്തിൻ്റെ അന്ന് ഇടാനുള്ള ഡ്രസ്സ് കൊണ്ടുവരുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അവരൊക്കെ എത്തിയിട്ട് ഡ്രസ്സൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഷബാനാര ആങ്ങൾ ഷാൻ്റെ വീ കൂട്ടുകാർ ബാംഗ്ലൂരുണ്ടായിരുന്നു. അപ്പോൾ അവർ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ വക ഒരു കേക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഷബാനാക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണ പന്തലിൻ്റെ അകത്ത് വെച്ച് കട്ട് ചെയ്യുന്നതിനെക്കാട്ടി പുറത്ത് വെച്ച് കട്ട് ചെയ്യുന്നതാണ് കൂടുതൽ സൗകര്യം എന്ന് വിചാരിച്ചിട്ട് ദേ പുറത്ത് വെച്ച് കേക്ക് കട്ട് ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും കൂടെ ചേർന്ന് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ദേ ഷബാനാര അടുത്ത് നിൽക്കുന്ന ഷബാനാര ഉപ്പാപ്പാണ് കേട്ടോ, ഉമ്മാടെ വാപ്പാണ്. തൊട്ടടുത്ത് അവൾ കേക്ക് എടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നത്.
കയ്യിലൊരു തട്ടി കിട്ടി ഓഫാവേ.
നല്ല അടിപൊളി ആഘോഷവും കൂക്കും വിളിയും ആരവങ്ങളൊക്കെ ആയിട്ട് കേക്ക് മുറിപ്പും എല്ലാവർക്കും കൊടുക്കലൊക്കെ കഴിഞ്ഞു. ആ ടൈമിൽ സിയക്കുട്ടി എൻ്റെ കൂടെ ഇല്ലായിരുന്നു കേട്ടോ. സിയക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. താത്താടെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തി ഉമ്മായെയും മൂത്തുമ്മായെയൊക്കെ ഏൽപ്പിച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ ഓടി വന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സിയായും കൊണ്ട് പോയിട്ട് വരുമ്പോഴത്തേനും നല്ല ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഭയങ്കര കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേനും ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ശബാനായ വെളിയിൽ ഇറക്കി ഇരുത്തിയിട്ട് ദേ ഇവിടെ ഒപ്പന കളിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടേതായ രീതിയിൽ കുറേ ആട്ടവും പാട്ടവും ഒക്കെ ഇവിടെ നടത്തുവാണ് കേട്ടോ. അപ്പോൾ ദേ അവളുടെ അടുത്തിരിക്കുന്നത് അവളുടെ ഇത്തായും ഇത്താടെ ഹസ്സുമാണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും കൂടെ കൂടി വീണ്ടും ശബാനായ നടുക്കിരുത്തിയിട്ട് ഒപ്പനയ്ക്കുള്ള ഒപ്പനയും ഡാൻസും കളിക്കാനൊക്കെയുള്ള പ്ലാനാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിസ്സാവുന്നുണ്ടായിരുന്നു കേട്ടോ. സിയക്കുട്ടി ഉണരുന്നുണ്ടോ കരയുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നതായിരുന്നു. നമ്മളാരും ഡാൻസ് കളിക്കാനും ഒന്നും അറിയാവുന്നവരൊന്നുമല്ല, മുൻകൂട്ടി പിന്നെ പ്ലാനിങ്ങും അല്ലായിരുന്നു കേട്ടോ. അപ്പോഴും മനസ്സിൽ തോന്നിയ ആ ഒരു സന്തോഷ നിമിഷം നമ്മളിത് ഇങ്ങനെ ആടിയും പാടിയും നമുക്കറിയാവുന്ന സ്റ്റെപ്പൊക്കെ ഇട്ടു ആ സമയം അങ്ങ് അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴത്തേനും ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയോളൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴത്തേക്കിനും ദേ ശബാനാര കൂട്ടുകാരി നമ്മുടെ അയൽവക്കത്തുള്ള മക്കൾ തന്നെയാണ്, അവർ അടിപൊളി ഡാൻസായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
മൂന്ന് കളിക്കാരുണ്ട്. വഴിമാറി കുടിക്കുമ്പോഴേ വഴിമാറി അല്ലെങ്കിൽ വരി സ്പീഡിന് പറന്ന് വരണതറിഞ്ഞൂടാ.
കുഴപ്പമില്ല, എഡിറ്റ് ചെയ്ത് കയറ്റും.
അഞ്ഞിറങ്ങി വരായിരുന്ന പാട്ട്.
സെറ്റിങ്സ് മാത്രമല്ല, പാട്ടും.
അങ്ങനെ പാട്ടും കൂക്കും ഡാൻസും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവരവരവരവരുടെ വീട്ടിലോട്ടൊക്കെ കിടക്കാനൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഞങ്ങളും വന്നു. അപ്പോഴത്തേനും ഞങ്ങൾക്ക് പൂ കെട്ടാനുള്ളൊരു ജോലിയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂവൊക്കെ കെട്ടിയിട്ട് നമ്മൾ ഉറങ്ങിയപ്പോഴത്തേനും ഏകദേശം നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സിയക്കുട്ടിയാണ് കേട്ടോ അവിടെ തറയിലൊരു ബെഡിൽ കിടന്ന് ഉറങ്ങുന്നത്. എല്ലാവരും കിട്ടിയ സ്ഥലത്തൊക്കെ കിടന്നങ്ങ് ഉറങ്ങുകയായിരുന്നു ചെയ്തത്. കാരണം വെളുപ്പിനെ നമുക്ക് കല്യാണ പെണ്ണിൻ്റെ കൂടെ ഓഡിറ്റോറിയത്തിൽ പോകണമായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളധികം ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ പിന്നെ നമുക്ക് ഉറങ്ങാൻ ടൈം കിട്ടിയിട്ടുള്ളായിരുന്നു. എന്നാലും കിട്ടിയ സമയത്ത് കിടന്നുറങ്ങി. ഇത്രയൊക്കെ ഉള്ളൂ കല്യാണ തലേന്നത്തെ വിശേഷം. ഇത്രയൊന്നും അല്ല, ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കല്യാണ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും ടാറ്റാ.